സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനുള്ളത് വയനാട്ടിലെ കാക്കവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ ഒരു പത്ത് ദിവസമായിട്ടൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫൈനൽ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടൂർണമെൻറ്റ് നടക്കാനുള്ള കാരണം അത് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം ഒരു പത്ത് പതിനൊന്ന് വർഷം മുന്നേ വരെ ഇവിടെ സജീവമായിട്ട് ഫുട്ബോൾ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകൾ, ഒരുപാട് ആളുകൾ ജില്ലാ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസ് ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഒരുപാട് ഫുട്ബോൾ ലെജൻസ്, ജില്ലയുടെ ലെജൻസൊക്കെ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പതിനൊന്ന് വർഷം മുന്നേ വരെ മാത്രം, അതിന് ശേഷം ഇതൊക്കെ നിർജ്ജീവായി. ഇപ്പോൾ വീണ്ടും ഒരു രണ്ട് വർഷം മുന്നേ ഇവർ ഈ ഇവിടെ ഒരു ചെറിയൊരു അക്കാഡമിയൊക്കെ തുടങ്ങി. അങ്ങനെ അത് ഇങ്ങനെ ഡെവലപ്പായി ഇവിടുന്ന് ഒന്ന് രണ്ട് പ്ലേയേഴ്സൊക്കെ ജില്ലയൊക്കെ കളിച്ച് ഇപ്പോൾ ഇവിടുത്തെ ഫുട്ബോളൊന്ന് ഉഷാറാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ ഒരു ഓളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂർണമെൻറ്റ് നടത്തിയാണ്. അപ്പോൾ അതിൻ്റെ ഫൈനലാണിന്ന്. ഇന്നിവിടെ ഒരു നല്ല കിടിലൻ രണ്ട് ടീമിൻ്റെ കളി വരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫെഡ്ലൈറ്റ് ടൂർണമെൻറ്റ് നടക്കാൻ പോകണം. ഇപ്പോൾ ദാ കുറച്ച് നേരം കൊണ്ട് കളി തുടങ്ങും. ലൈറ്റൊക്കെ ഫുള്ളായിട്ട് ഓൺ ആയിട്ടില്ല, അതുകൊണ്ട് ഒരു വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് കളി തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം നമ്മൾ. മാത്രമല്ല ഇവിടെ ആദ്യമായിട്ട് ഫോറിനേഴ്സൊക്കെ വന്ന് കളിക്കാൻ പോവാണ്. ഓക്കെ, മീൻസ് ആഫ്രിക്കൻസ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. സോ ഈ കളിയുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ,
ഭാവന എഫ് സി പഴൂരിനു വേണ്ടി കാമറൂൺ താരം സിൽവയും ഐവറി കോസ്റ്റ് താരം അണിനിരക്കുമ്പോൾ കാമറൂൺ താരങ്ങളായ ആഫ്രിക്കൻ ഫുട്ബോളിന്റെ വന്യമായ കരുത്തും സൗന്ദര്യവും. Players, please line up. ഇന്നത്തെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾ.
കായിക പ്രേമികൾക്കെല്ലാം സുസ്വാഗതം. വയനാടിന്റെ കായിക ഭൂപടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പേരായി മാറിയിരിക്കുകയാണ് തങ്ങൾ.
ഫൈനൽ മത്സരത്തിൽ തന്റെ പെർഫോമൻസ് കൊണ്ട് കിരീടം തന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരു ടീമിനെ പ്രാപ്തമാക്കിയ
തന്റെ Man of this match, man of the final match is Gokul, the goalkeeper.
Thank you, thank you both of you. ഇനി മറ്റൊരു പഴൂർ താരമാണ് പോപ്പി എന്നറിയപ്പെടുന്ന സമ്മാനം നൽകുന്നു ഷൗക്കത്ത് അലി അവർ. ഷൗക്കത്ത് അലി ട്രോഫിയും നൽകാനായി ഷൗക്കത്ത് അവരെ ക്ഷണിക്കുന്നു. Okay, thank you both of you. ഇനി ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് ഡിഫൻഡർ, ഏറ്റവും നല്ല പ്രതിരോധകനായി തിരഞ്ഞെടുത്തിരിക്കുന്നതും അപ്പൂസിനെയാണ്. പഴൂരിന്റെ അപ്പൂസ്. അപ്പൂസിന് സമ്മാനം നൽകാൻ ഷൗക്കത്ത് അവരെ ക്ഷണിക്കുന്നു. Congratulations, thank you, thank you both of you. ഈ അവസ്ഥയിൽ നിന്നും ഒരു വലിയ കാക്കവയൽ ഫുട്ബോളിനെ കൊണ്ടുവന്നത് ബബ്ലി എന്നറിയപ്പെടുന്ന വിശാഖ്. ഇത് നൽകാനായി ശംസുദ്ദീൻ അവരെ ക്ഷണിക്കുന്നു. P P P P Shamsuddin. Okay, thank you Shamsu and thank you Babli.
പോഡിയത്തിലേക്ക് വരുന്നു
പഴൂരിന്റെ പ്ലീസ്, ഈ ക്ലാപ്പുകൾ പോരാ. ഒരു ലെജൻഡിൽ നിന്നും ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് ഗോൾ കീപ്പറാണ് സമ്മാനം സ്വീകരിക്കുന്നത്.
ഒരു ഫുട്ബോൾ അക്കാദമി തുടക്കം കുറിച്ചു. നമ്മുടെ സ്കൂളിന്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സായിട്ടുള്ള ബിന്ദു ടീച്ചറും അതുപോലെ തന്നെ സുനിൽ സാറും അതിന് വേണ്ടുവോളം സഹകരിക്കുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, ഈ നാട്ടിലെ കായിക പ്രേമികളുടെ, സുമനസ്സുകളുടെ, കായിക താരങ്ങളുടെ സഹകരണത്തിന്റെ ഫലമായിക്കൊണ്ട് ഇവിടെ ഒരു ഫുട്ബോൾ അക്കാദമി തുടക്കം കുറിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആ ഫുട്ബോൾ അക്കാദമി പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ ട്രെയിനിങ്
ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത രണ്ട് വ്യക്തികൾക്കുള്ള ആദരവാണ്. ഒന്ന് ഈ കാക്കവയൽ ബ്രദേഴ്സ് കാക്കവയലിന്റെ ഫുട്ബോൾ അക്കാദമിയുടെ അമരക്കാരനായ
ഒരു കാലഘട്ടം എന്ന് പറയുന്നത് യൂറോപ്യൻ ഫുട്ബോൾ അടക്കം ഇന്ത്യയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇവിടെയാണ് ഫുട്ബോളിന്റെ വിത്ത് വിതയ്ക്കാൻ ഏറ്റവും നല്ല ഭൂമിയെന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് കുടിയേറുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സമ്പത്തിൽ നിന്നും നമ്മുടെ സമയത്തിൽ നിന്നും നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ, അവരുടെ ഫുട്ബോൾ പഠനത്തിന് വേണ്ടി, അവരുടെ ഫുട്ബോൾ ലേണിങ്ങിന് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം ഭാവിയിൽ, വിദൂരമല്ലാത്ത ഭാവിയിൽ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ, ഏറ്റവും കൂടുതൽ കരിയറുകൾ ഇന്ത്യയിലാണ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് വരാൻ കിടക്കുന്നത്. സോ നിങ്ങളെല്ലാവരും കഴിഞ്ഞ സീസണുകളിലൊക്കെ സൗജന്യമായി നൽകിയ നമ്മുടെ പരിശീലനം ഒരുപക്ഷെ വരും വർഷങ്ങളിൽ നിങ്ങൾ സാമ്പത്തികമായി നൽകിക്കൊണ്ട്
കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കാക്കവയലിന്റെ ഫുട്ബോളിന്റെ ഒരു പാരമ്പര്യത്തെ പുനർജനിപ്പിക്കാൻ നമുക്ക് കഴിയണം, അതിനെ പിന്തുടരാൻ നമുക്ക് കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടുന്ന എന്ന ഒരു ഫിലിം സ്റ്റാറാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കേരളത്തെ ആഘോഷിക്കാൻ പോകുന്ന ആദരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഷാജഹാൻ മെഡൽ നൽകി ആദരിക്കുന്നു. നിറഞ്ഞ കൈകളോടുകൂടി സ്വീകരിക്കാം. ആ നിമിഷം ആഗതമായിരിക്കുന്നു. തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തരായിരിക്കുന്നു.
A little bit.
Uh, only French, only small
Small, small English.
French. I don't know French.
French.
So I can't.
Small, small.
Okay, you can fix it here. ഇത് Silva. What's your name?
Aima.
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 Ayman.
Yeah.
Okay. ഇതാണ് ഇന്നത്തെ നമ്മളെ മാച്ച് ചേഞ്ചർ. ഈ ഇന്നത്തെ കളിയിലെ ഒരു കിടിലൻ ഫ്രീ ഗോൾ. ആ ഗോളും കൂടി ഞാൻ ഇതിൽ വെച്ചുതരാം കേട്ടോ, കണ്ടോളി. കിടിലൻ free goal. So what you feel about that goal?
Uh, it's training, training.
I didn't get.
I, I, I try.
Ah.
This goal is training.
ആ
I train every day, short.
Oh, you train every day this kind of shots?
Every day, this kind of shot. Yes.
Okay. So it was perfect. You delivered it well.
Yes. Thank you.
Okay.
Thank you.
Did you expect it? ഓന് കിട്ടില്ല സാധനം. ഓന് ഫ്രഞ്ച് അറിയുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ. സോ ഫ്രഞ്ചും ഇംഗ്ലീഷും തമ്മിലുള്ള ഒരു കച്ചറാണ് ഇപ്പം നടന്നത്. ഓക്കെ, അപ്പോൾ anyway it was nice.
Okay.
Okay Ayman, how how you
Okay.
Fine.
how you feeling Kerala?
Yes.
Uh, uh, first season, yes.
How many days you spend here? This your first season?
Yes.
Okay.
First season.
So where you staying now?
May two year, two year, two year. Second season.
You second year.
Second year.
So which team, for which team you played?
Uh, Lucky Soccer Pot- Kottapuram.
Ah, Lucky Soccer. Who, who's the manager?
Yes.
Nawaz?
Uh, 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 Faisal.
Faisal Ka.
Faisal Khan. Okay, okay.
Riaz Faisal Ka.
Ah, okay, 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 okay. So Fahad is playing for Kottapuram or Linsha? You know Fahad?
Uh, Fahad All India Kottapuram.
Yeah, Fuad, Fuad.
Fuad.
Ah, okay, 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 okay.
Yeah, Fuad.
I played before, uh, before five years.
I play yesterday.
I was playing for last six years.
Yes.
Yes.
Anyway, very nice to meet you.
Okay.
Okay, thank you. Thank you for coming here.
ഇന്ന് നമ്മളെ ടീമിന് വന്ന ഈ രണ്ട് പ്ലെയേഴ്സ് അവർ വഴിക്കടവെന്ന് അല്ലെങ്കിൽ നിലമ്പൂരിൽ നിന്ന് ബസ് കയറിയിട്ടാണ് വന്നത്.
Ah, ah, ah,
പഴൂരിലെത്തി അവിടെ നിന്ന് നമ്മൾ പിക്കപ്പ് ചെയ്ത് ഇവിടെ വന്ന് ഗ്രൗണ്ടിൽ ഏറ്റവും നല്ല ഗോള് ഇന്നത്തെ ഈ ടൂർണമെൻറ്റ് ഏറ്റവും ബെസ്റ്റ് ഗോള്, അതും ലാസ്റ്റ് മൂന്ന് മിനിറ്റിൽ തീരാനുള്ള സമയത്ത് ആ ടൈമിങ് പ്ലസ് സെൻറ്റർ ഫോർവേഡായിട്ട് കളിച്ചതും വിങ് ബാക്കിലും ഏറ്റവും നല്ല ഉഷാറായിട്ട് ഈ ടീമിന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തതിന്.
ah. ഈ ടൂർണമെന്റിലെ ഏറ്റവും ബെസ്റ്റ് ഗോള്. ആ ഗോള് കിടിലൻ ഗോളാ, കണ്ടാലറിയാം. ആ, അതാണ് ആ ടൈം. ആ ടൈമും കൂടി വളരെ പ്രധാനമാണ്. കളി തീരാൻ മൂന്ന് മിനിറ്റ് ഉള്ളപ്പോഴാ. Silva is praising you. Okay okay okay.
Okay, thank you.
അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫോറിൻ പ്ലേയേഴ്സ് വന്ന് കളിക്കുന്നത്. അവർ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഒരു അടുത്ത് ഇങ്ങനെ അവരെ കളിയാക്കും, ചിലപ്പോൾ അവരെ മോക്ക് ചെയ്യും നമ്മൾ. അങ്ങനെ പലതും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ കാണികൾ ആലോചിക്കുക, ഇവരൊക്കെ ആഫ്രിക്കയിൽ നിന്ന് വന്ന് ഇവിടെ കളിക്കുന്നത് ഒരു പക്ഷേ ഒരു പ്രൊഫഷണൽ ലീഗ് എന്നുള്ള നിലക്കൊക്കെയാണ് അവരിവിടെ വരുന്നത്. സോ അവരത്ര അതിനെ സീരിയസ് ആയിട്ട് സമീപിക്കുന്നതാണ്. ഇപ്പോൾ ആ ഗോളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞില്ലേ, every day he's training that. ആ ഫ്രീക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി പറച്ചിൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളി ഗോളായിരുന്നു.